പ്രിയ Grameena Kshethrangal പ്രേക്ഷകരെ, ക്ഷേത്രങ്ങളുടെ വാർത്തകളോടൊപ്പം സമൂഹത്തിലെ ചില പരാധീനതകളുടെ നേർക്കും നാം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോകുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ അവശതയനുഭവിക്കുന്ന ഒരു വൃദ്ധ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകാൻ ഞങ്ങൾക്ക് കാരണമായത്. നഗരിപ്പുറത്ത് തേഞ്ചേരിക്കുളത്തിനടുത്തുള്ള കല്യാണിയുടെ വീട്ടിൽ ഞങ്ങളെത്തി. തീരെ അവശതയനുഭവിക്കുന്ന അവരുടെ പരാധീനത ഞങ്ങൾ നേരിട്ട് കണ്ടു. അതിൻ്റെ കാഴ്ചകളിലേക്ക് ഞങ്ങൾ നിങ്ങളെ നയിക്കുകയാണ്. മനോഹരമായ നഗരിപ്പുറം ഗ്രാമത്തിൽ ഇങ്ങനെയും കുറേ കാഴ്ചകളുണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കും നമ്മുടെ സഹായഹസ്തങ്ങളും ശ്രദ്ധയും കൊടുക്കേണ്ടതാണ് എന്നൊരഭിപ്രായം ഞങ്ങൾക്കുണ്ട്. ഇന്ന് അതാവട്ടെ ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. നഗരിപ്പുറത്തിലെ തേഞ്ചേരിക്കുളത്തിൻ്റെ തൊട്ടു കിഴക്ക് വശത്തായി കിടക്കുന്ന കല്യാണിയുടെ വീട്ടിൽ ഞങ്ങളെത്തി. അവരുടെ ബന്ധുവാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അവർക്ക് കാഴ്ച തീരെ കുറവാണ്, നടക്കാനും വയ്യ. അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കോരി വേണം അവരുടെ കാര്യങ്ങൾ നടത്താൻ. ആരുടെയൊക്കെയോ സഹായം കൊണ്ട് കെട്ടിയ ഒരു ചെറിയ വീട്ടിൽ അവർ അന്തി ഉറങ്ങുന്നു. നോക്കാൻ ആരുമില്ല. ചില ബന്ധുക്കൾ അടുത്തുണ്ട് എന്നു മാത്രം. ശാരീരികമായി വളരെ അവശത അനുഭവിക്കുന്ന അവരെ നമുക്കൊന്ന് കാണാം, അവരുടെ കാര്യങ്ങളറിയാം. നഗരിപ്പുറത്തിൻ്റെ ചെറു ഇടവഴികളിലൂടെ നടന്നാൽ അവരുടെ വീട്ടിലെത്തും. നഗരിപ്പുറത്തെ ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ അധികാരിയായ രാധേട്ടൻ്റെ വിവരണങ്ങളിൽ നിന്നും തുളസി ടീച്ചറുടെ വിവരണങ്ങളിൽ നിന്നുമൊക്കെയാണ് ഞങ്ങൾ ഈ കാര്യം അറിയുന്നത്. 76 വയസ്സുണ്ടോ അവർക്ക്?
76 വയസ്സിൽ.
76.
സ്കൂൾ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ ഇവര്?
സുമാറ് ഞാൻ പറയുക, ഞാനിപ്പോൾ അവളോട് ചോദിച്ചിട്ട് വരാം.
ആ, വേണ്ട വേണ്ട, അത് വേണ്ട.
എത്ര വയസ്സാന്ന്.
ആ, 76 വയസ്സാവും അല്ലേ ഏകദേശം. നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
പത്മാവതി.
പത്മാവതി. ആ ശരി, ഓക്കെ. നിങ്ങളിപ്പോൾ ഇവരെ ഏട്ടൻ്റെ മകളാണ്. ഇവരെ വലിയച്ഛൻ്റെ മകൾ കല്യാണി അല്ലേ?
ഇത് വലിയച്ഛൻ്റെ മകൾ കല്യാണി.
ശരി ശരി, ആവട്ടെ. ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ലേ? കല്യാണം കഴിഞ്ഞില്ല. വീഡിയോ എടുക്കുമ്പോൾ തൻ്റെ ചിത്രം വരരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു.
നിങ്ങളെ പെടുത്തില്ല കേട്ടോ. ഇല്ല, ഫോട്ടോത്തിലൊന്നും അതല്ലേ ഇപ്പം ഞാൻ നിങ്ങളെ എടുക്കാതിരുന്നത്.
അതുകൊണ്ട് പരമാവധി അവരെ ഉൾപ്പെടുത്താതെയാണ് വീഡിയോ ഞങ്ങളെടുത്തത്.
ഫോട്ടോത്തിലൊന്നും പെടില്ല.
ഫോട്ടത്തിലൊന്നും പെടുത്തില്ല. ആ
ഒക്കെ നാല് പുറമൊക്കെ വൃത്തികേട് തന്നെയാണ്.
ആ ആ ഇത് ടോയ്ലറ്റ് ഇപ്പോൾ അവർ പണിത് കൊടുത്തല്ലേ?
എന്താ ചെയ്യുന്നത്?
ശരി. ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സഹായത്തോടെ കല്യാണിയുടെ വീട്ടിലേക്ക് സ്റ്റെപ്പുകൾ പണിതു. അവർക്ക് വെള്ളം കൊണ്ടുവരുവാൻ സൗകര്യമായി. അത് ശരി.
ഇന്നലെ ഇപ്പോൾ അതും ചെയ്തു.
ആ
ഇവിടെ വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ സ്റ്റെപ്പ് പണിയുന്നതിന് മുമ്പ് അവർ അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരുമ്പോൾ ഒന്ന് വീണു അത്രേ. അതിനാൽ കാലുകളും തകരാറിലായി. അത് ശരി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ.
ഇന്നലെ പണി നടക്കണ വീഡിയോ അനൂപേൻ്റെ അടുത്തുണ്ട്, പിന്നെ ടീച്ചറിൻ്റെ അടുത്തുണ്ട്.
ആ ആ ആ അത് കണ്ടിട്ടപ്പോൾ ഞാൻ വന്നതേ.
അത് കണ്ടിട്ടാ വന്നില്ലേ?
അല്ലാണ്ട് ഇപ്പം എനിക്കറിയില്ലല്ലോ.
ആ,
ഇപ്പോൾ ഫേസ്ബുക്കിലും ഇതിൽ വാട്സപ്പിലും ഒക്കെ ഞാൻ കണ്ടിട്ടാണ് ഇത് അറിയുന്നത്. അപ്പോൾ അതങ്ങനെ അതിൽ ശ്യാമൻ്റെ വീടിൻ്റെ അധീനമാണ് പോവുക, ഈ കുളത്തിൻ്റെ അടുത്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
അറിയുന്നത്. ആ ആ.
അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വന്നതാണ്. ഇന്നിപ്പോൾ ഗ്രന്ഥശാലയിൽ നോക്കിയപ്പോൾ അത് അടച്ചിട്ടിരിക്കണു, ആരെയും കാണാനില്ല. തേഞ്ചേരി കുളത്തിന് തൊട്ട് കിഴക്ക് ഭാഗത്തായി കാണുന്ന ആ വീടാണ് കല്യാണിയുടെ വീട്. കല്യാണിയെ നമുക്ക് കാണാം. പറയൂ, ഇവരെ പറ്റിയിട്ടൊന്ന് പറയൂ. ഇവരെ പറ്റിയിട്ടൊന്ന് പറയൂ.
വീഡിയോയിൽ ഇന്നെ പെടുത്തണ്ടാട്ടുവാ.
ഇല്ല ഇല്ല, പെടുത്തണ്ടേ? പെടുത്തണ്ട.
എന്താന്ന് വെച്ചാൽ എന്റെ തലയൊക്കെ എന്തായിട്ട് ഇരിക്കുന്നുണ്ട്.
എൻ്റെ തല ഇതിനേക്കാളും നരച്ചിട്ടില്ലേ? എൻ്റെ തല നോക്കി നരച്ചിട്ടില്ലേ? ഓ ഓ ശരി. ആ, എന്നാൽ നിങ്ങളുടെ ശബ്ദം പെടുത്താലോ?
അത് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ,
ശബ്ദം പെടുത്താലോ?
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. കല്യാണം കഴിച്ചു കൊടുത്തിട്ടോ ഒന്നുമില്ല.
ആ ആ
അന്ന് വലിയച്ഛനത് ചെയ്തില്ല.
ആ ഓ ആ അതെന്തേ?
പിന്നെപ്പോ
ആ
അങ്ങനെ പണിയിട്ട് കഴിഞ്ഞ് 37 അവിടെ വീട്ടിൽ കഴിഞ്ഞു.
ആ
ഇവിടേക്ക് വന്നിട്ട് 22 കൊല്ലമായി.
ആ
സ്ഥലം വാങ്ങി വീട് കയറ്റി.
ആ
പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത വീടാണ്.
ആ ഇത് പഞ്ചായത്തിന് കൊടുത്തതാണ്.
ആ വീടാണ്.
ആ ശരി. ആ
അവിടേക്ക് എഴുതി കൊടുത്ത്, അതിന് എഴുതി കൊടുക്കാനും ഇതിനൊക്കെ ഞാൻ കൂടെ പോയിട്ടുണ്ട്.
ആ ഇത് അല്ല, ഇത് പഞ്ചായത്തിന് എഴുതി കൊടുത്തതെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ആണോ?
ഞാൻ അങ്ങനെ അല്ല, ഇവര് മേടിച്ച മാസ്റ്ററിന്ന് മേടിച്ച സ്ഥലം.
ആ മാഷിൽ നിന്ന് ബിരും മേടിച്ചതാണ്. എത്ര, 1 സെൻറ്റോ 2 സെൻറ്റോ?
ആ ഒരു സെന്റിന് അന്ന് 5000 വെച്ചിട്ട് 15,000 കൊടുത്തിട്ട് 3 സെന്റ് സ്ഥലം മേടിച്ചു.
എത്ര സെൻറ്റാ? ആ ഇവർ കൊടുത്തതാ? ആ 3 സെൻറ്റ്. ആ ആ ആ ആ ആ നിങ്ങളെ പെടുത്തുന്നില്ല, അവരെ മാത്രമേ പെടുത്തുന്നുള്ളൂ. നിങ്ങളുടെ ശബ്ദം മാത്രമേ ഉണ്ടാവത്തില്ല. ആ പറഞ്ഞോളൂ.
അല്ല, നിറയെ ആൾക്കാരെ കാണുന്നുണ്ട്.
ആ ആ ആ
ഞാൻ പറയുന്ന വർത്തമാനേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ.
അതാ അവളത് നടക്കണത്.
അതെ അതെ. ആ ആ അപ്പോൾ ആ എന്നിട്ട് 3 സെൻറ്റ് പഞ്ചായത്താണ് ഈ വീട് കെട്ടിക്കൊടുത്തത്.
ആ കയറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കൊണ്ടു വന്നിട്ട് പിന്നെ കൊടുക്കാകുമ്പോൾ ആ പൈസ കൊണ്ട്
ആ ആ
ദത്തൻ ഉമ്പ്രാന്തിരി ഉണ്ടല്ലോ, തമ്പുരാനുണ്ടല്ലോ, അവരുടെ കയ്യിൽ കൊടുത്ത് അവരാണ് അന്ന് ഇവിടെ അവിടെ പണിക്ക് പോയായിരുന്നു, സിമെന്റ് പണിക്കും
ആ ദുർഗാദത്തൻ. ആ ആ ഉം, ഉം. ആ
അങ്ങനെ നിന്നായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അവരാണ് എല്ലാ പണിയും എല്ലാം ചെയ്തു കൊടുത്തു.
ഉം, ഉം.
കക്കൂസ് കെട്ടിക്കൊടുത്തു.
കക്കൂസ് ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ടോ?
ആ 30,000-ത്തില് ആ
എവിടെ എവിടെ ഇവിടെ?
എൻ്റെ വീട്ടിൽ ഞാൻ
എല്ലാ പണിയും ചെയ്തു കൊടുത്തു.
ആ
ഇല്ലാത്ത ജനനല്ല.
തികയാത്ത പിന്നെ പണിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ അവർക്ക്
അവിടെ
ഉം,
വീട്ടിൽ കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ഇത് കണ്ടില്ലേ, കടയുണ്ടൊക്കെ, ചപ്പാത്തി കട കാണി കണ്ടത്ത്
ഉം, ഉം,
അവൾ തന്നെ പറഞ്ഞു തരുമല്ലോ.
കഴിക്കേണ്ട കടകൾ, അത് ഇതൊക്കെ.
ഉം. ആ അല്ല, എന്നാലും നിങ്ങൾ
അത് 10
ഇത്തിരി
പറയുമ്പോൾ കുറച്ചും കൂടി.
സെന്റ് സ്ഥലമായിരുന്നു.
ഉറക്ക ചോദിക്കണം എന്ന് മാത്രം.
ആ ആ
അതിൻ്റെ ഒപ്പിട്ട് മേടിച്ചതാണ് ഞങ്ങളുടെ വരുമ്പോൾ.
ആ ഉം, ഉം,
ഉറക്ക ചോദിച്ചാ പറഞ്ഞു തരും.
വീട്ടിൽ നല്ല എന്താണ് ഏട്ടൻ്റെ മുതൽ കൂട്ടാതെ എനിക്ക് എൻ്റെ സ്വന്തം 10 പറക്ക് അതിനാ ആ കടയിട്ടിരുന്നാണ്ടോ, അത് 10 10 10 പറക്കുന്ന
ഉം, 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 ഉം.
10 സെന്റ് സ്ഥലം, 3 പേർക്ക് കൃഷി.
ആ. കല്യാണി കഴിഞ്ഞകാല കഥകൾ ഞങ്ങളോട് പറയുകയായിരുന്നു. ഓർമ്മ അല്പമൊക്കെ മങ്ങിയിട്ടുണ്ട്. കേട്ടില്ല.
ഒന്നും കിട്ടില്ല. അപ്പൊ ആങ്ങളുടെ മക്കള്
ഒക്കെ
ആ ആ ആ ആ
അവർക്ക് വേണ്ടേ?
ഒക്കെ ഒപ്പിട്ട് മേടിച്ചു.
നമ്മളിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉം, ഉം,
ഭാഗമൊന്നും കൊടുത്തിട്ടില്ല മുപ്പത്തേട്ടാറാണ്.
നീക്കാനും വയ്യ, നടക്കാനും വയ്യ.
ഇനിയിപ്പോ നാളെ വയ്യാതായി അവര് കൊണ്ടുപോയി നോക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചെയ്യണ്ടേ?
ഉം,
ഇത് 10 സെന്റ് സ്ഥലം എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നേം കൊണ്ട് കാര്യമുണ്ടോ?
ഉം, ഉം, ഉം.
ഇപ്പം ഇവർക്ക് ചിലവ് കഴിയാൻ എങ്ങനെ പൈസ എവിടുന്നാ?
പൈസ ഇത് അങ്ങനെ.
ഭക്ഷണത്തിനൊക്കെ?
ആ, പെൻഷൻ ഉണ്ട്.
ആ, പെൻഷൻ ഉണ്ട്. എത്ര രൂപ?
1600 ഉറുപ്യ പെൻഷൻ ഉണ്ട്.
ഒരു മാസം കിട്ടും. അത് മുടങ്ങാതെ കിട്ടുന്നുണ്ടോ? അത് കിട്ടുന്നുണ്ടോ? അതോ കിട്ടൽ മുടങ്ങിയിട്ടുണ്ടോ?
അത് കൊടുക്കും. പിന്നെ ഇപ്പൊ ആരെങ്കിലും ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മുപ്പത്തേര് ബാങ്കിൽ അക്കൗണ്ട് ഇട്ടിട്ടുണ്ട്. അതിലൊന്നും വലിയ എത്രയെന്ന് നമുക്കറിയില്ല. അതൊക്കെ ആങ്ങളുടെ മക്കളുടെ പേരിലാണ് ഇട്ടിരിക്കുന്നത്.
ഓ ഓ ഉം, ഉം.
ഇപ്പം നോക്കണില്ല എനിക്ക് ഈ 10
അല്ല, അക്കൗണ്ട് ആങ്ങളുടെ പേരിൽ, അക്കൗണ്ട് പേരുടെ പേരിലായിരിക്കുമല്ലോ.
ആ, ആങ്ങളുടെ മകന്റെ പേർക്കാണ് ഒക്കെ ഇട്ടിരിക്കുന്നത്. എല്ലാം എന്താ ഇത് അവളുടെ പേരിലിടും. അതിന്റെ ഫോമിൽ എഴുതണല്ലോ. അത് ആങ്ങളുടെ മകനാ.
അതെയോ?
ആ.
ആ, അത് ശരി. അപ്പോൾ ആങ്ങളുടെ മകൻ പൈസ ആ, അതല്ല, പൈസ എടുത്ത് കൊടുക്കും, ഇന്ന് കൊണ്ടുവന്ന് കൊടുക്കും.
വിനോദ് വിനോദ്. ആ.
അല്ല, അപ്പോൾ അക്കൗണ്ട് ഇവരുടെ പേരിലാണ്. ആ പൈസ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണമെങ്കിൽ വിനോദ് വേണം. അയാൾ ചെക്ക് ലീഫ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് പൈസ കൊടുക്കും.
പിന്നെ ഇതാവണം, അല്ലാണ്ട് വേറെ ആർക്കും ഇല്ല.
ആ ആ ആ ആ ആങ്ങളുടെ മകൻ.
ആങ്ങളുടെ മകന്റെ പേരിലാണ് ഇപ്പം അതൊക്കെ. ഒരാധാരം എഴുതിയിട്ടുണ്ട്. അതും അങ്ങനെയെന്നെന്താന്ന്.
ആ ആ ആ അത് ശരി.
അന്ന് നാരായണൻ ഭ്രാന്തിരി ഉണ്ടായിരുന്നു. അവരാണ് സ്ഥലം വാങ്ങാനും എല്ലാവരും ആളായി നിന്നത്.
ഓ ഓ ഉം, ഉം, ഉം.
വഴി നേരായത് നന്നായി, ഇഷ്ടമായി.
എല്ലാത്തിനും വാങ്ങും, സ്ഥലം വാങ്ങാനും
എപ്പോ വേണമെങ്കിലും കൊണ്ടുവരാം.
സ്ഥലത്തിന്റെ ബാക്ക്
എപ്പോഴും വേണം കൊണ്ടുവരിക.
ഒക്കെ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവരുടെ
ഇതിപ്പോ വെള്ളം കൊടുന്ന് വെക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ബക്കറ്റും കുടങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്.
ഓ ഓ
ഞങ്ങൾ കൊണ്ടു ഒഴിച്ചു കൊടുക്കാൻ.
ഒഴിച്ചു കൊടുക്കും. ഓ, അത് ശരി. ഇതിന്റെ വീട്ടിലേക്ക്, വീട്ടിന്റെ ഉള്ളിലൊന്ന് കിടക്കാൻ പറ്റുമോ? കിടക്കാൻ പറ്റുമോ? ഈ വീട്ടിന്റെ ഉള്ളിലൊന്ന് കിടക്കാൻ പറ്റുമോ?
ഓ, പോക്കോളോ.
ലൈറ്റ് ഇടും.
അവരെന്നെ അവര് നോക്കില്ല എന്നൊന്നും പറയുന്നില്ല. അവരൊക്കെ കൊണ്ടുപോയി നോക്കും.
അത്ര തന്നെ വേണം.
വിറകിലാണ് വെക്കണേ അല്ലേ?
അത് ലൈറ്റ് ഇട്ട് കൊടുക്ക്.
ലൈറ്റ് ഇടണ്ട.
ലൈറ്റ് ഇട്ട് കൊടുക്ക്. ഇനി പുറത്ത് പോണ്ട പറഞ്ഞിട്ട് അത് ബാത്റൂം ഇതിൽ തന്നെ പണിത്.
അതിൽ തന്നെ ആക്കിയോ?
തമ്മിൽ.
അതിന്റെ ഉള്ളിലുണ്ട് അല്ലേ?
ഓ, അതിൽ തന്നെ.
അത് ശരി.
ഗ്യാസ് അങ്ങനെയൊന്നുമില്ല അല്ലേ? ഗ്യാസൊന്നുമില്ല, ഗ്യാസൊന്നുമില്ല. വിറകടുപ്പല്ലേ?
ഗ്യാസൊന്നുമില്ല.
ഇല്ല. ആ ശരി. സമൂഹത്തിൽ പലതരത്തിലുള്ള അവശതകൾ അനുഭവിക്കുന്നവർ എത്രയെത്ര പേർ. ഇതിനിടയിൽ വീടില്ലാത്തവരുമുണ്ട്, അംഗവൈകല്യം സംഭവിച്ചവരുമുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരുമുണ്ട്. അവരുടെയൊക്കെ സഹായത്തിന് നമ്മുടെ സമൂഹം ഇറങ്ങിത്തിരിക്കേണ്ടതാണ്. അതായിരിക്കട്ടെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം. അതായിരിക്കട്ടെ നമ്മുടെ ദേശസേവനം. മാനവസേവ മാധവസേവ. ഹരി ഓം.